ഹായ് ഡിയേഴ്സ്, നമുക്കിപ്പോൾ കുറച്ച് adenium varieties കാണാം കേട്ടോ. അപ്പോൾ adenium ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് ആണ് എല്ലാം വരുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ അത്യാവശ്യം റേറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു ഓഫർ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും നോക്കണം. adenium ഗ്രാഫ്റ്റ് ചെയ്ത വെറൈറ്റീസ് നമുക്ക് പല വിലയ്ക്ക് വാങ്ങാൻ കിട്ടും. ഗ്രാഫ്റ്റ് ചെയ്യാത്ത പ്ലാന്റ്സും ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ adenium കാണിക്കുന്ന സമയത്ത് 100 രൂപയ്ക്ക് നിങ്ങൾക്ക് adenium കിട്ടും. 50 രൂപയ്ക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ചില നഴ്സറികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ adenium കിട്ടും. നമുക്ക് സീഡ്സ് പാകി കിളിർപ്പിച്ച തൈകളായിരിക്കും. അതിനകത്ത് ഒരേ കളറിലുള്ള flowers അല്ലെങ്കിൽ നമ്മൾ സാധാരണ കാണാറുള്ള കോമൺ കളേഴ്സിലുള്ള flowers മാത്രമേ ഉണ്ടാവുള്ളൂ. ഗ്രാഫ്റ്റ് ചെയ്ത വെറൈറ്റീസിന് റേറ്റ് എപ്പോഴും കൂടുതലായിരിക്കും. നോർമലായിട്ട് നമ്മൾ വിത്ത് പാകി എടുക്കുന്ന തൈകളെ കഴിഞ്ഞും വില എപ്പോഴും കൂടുതൽ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികൾക്കായിരിക്കും. നമ്മൾ ചില പിക്ചറുകളിലും ദാ ഇപ്പോൾ കാണുന്ന ഈ വീഡിയോയിലൊക്കെ കാണുന്ന ഇതുപോലെ മൾട്ടി പെറ്റലിൽ ഒത്തിരി ഷെയ്ഡ്സ് ഒക്കെ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഗ്രാഫ്റ്റ് ചെയ്ത വെറൈറ്റീസിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇതിൻ്റെ കളേഴ്സൊക്കെ കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ചെടികളുടെ സൈസ് ഉണ്ടാവുക. ഇതൊക്കെ നല്ല കളേഴ്സാണ്, നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ആ കളേഴ്സിലുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന സൈസാണ്. ഇത്രയും വലിപ്പമുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ പകുതി സൈസിലുള്ള ചെടികൾ ചിലപ്പോൾ കിട്ടും. അതിന് 150 രൂപയെ വില ഉണ്ടാവുള്ളൂ. ഫ്ലവറൊന്നും ചിലപ്പോൾ കാണില്ലായിരിക്കും. ഇതിപ്പോൾ കൺഫേം കളറായിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഫ്ലവറോ ബഡ്സോ ഉള്ള പ്ലാന്റ്സ് ആണ് ഇതേ സൈസ്, നല്ല സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം adenium ചെടികൾ വലുതായി ഫ്ലവർ ചെയ്യാനൊക്കെ കുറച്ച് സമയം എടുക്കുന്നതാണ്. അപ്പോൾ ഓരോ സൈസിലുള്ള പ്ലാന്റ്സിനും ഓരോ റേറ്റ് ആയിരിക്കും വരുന്നത്. കഴിഞ്ഞ തവണ വീഡിയോ ഇട്ട സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു adenium 150 റുപ്പീസിനൊക്കെ കിട്ടാനുണ്ടെന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് ആയിരിക്കില്ല കിട്ടുന്നത്. ഇനി ആണെങ്കിൽ തന്നെ പ്ലാന്റിൻ്റെ സൈസിൽ എന്തായാലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ 5 വെറൈറ്റീസിൻ്റെയും 10 വെറൈറ്റീസിൻ്റെയും combo ഓഫറിലുള്ള റേറ്റാണ് പറയുന്നത്. ഇപ്പോൾ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കാറ്റലോഗിൽ പ്ലാന്റ്സിൻ്റെ എല്ലാം കളേഴ്സും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാറ്റലോഗിലൊന്ന് വന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. ഇനി എല്ലാം സ്ക്രീൻഷോട്ട് എടുത്തിടാനാണ് സൗകര്യമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതുപോലെ ഒരുപാട് കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു combo ഓഫറിൽ വരുമ്പോൾ കുറച്ച് റേറ്റ് നമുക്ക് കുറഞ്ഞ് കിട്ടും. ഇപ്പോൾ സിംഗിൾ പ്ലാന്റ്സിന് എന്തായാലും 240 രൂപ റേറ്റ് വരും. പക്ഷേ combo ഓഫറിലാവുമ്പം ഇത്രയും സൈസിലുള്ള പ്ലാന്റ് 5 വെറൈറ്റീസ് നിങ്ങൾ വാങ്ങുമ്പോൾ 999 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 999 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി 10 വെറൈറ്റീസ് ആണ് വാങ്ങുന്നതെങ്കിൽ 1999 രൂപയാണ് റേറ്റ് വരുന്നത്. 1999 ആണ് ടോട്ടൽ ചാർജ് വരുന്നത്. അപ്പോൾ combo ഓഫറായിട്ട് നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് കഴിഞ്ഞിട്ട് നല്ലൊരു വിലക്കുറവിൽ തന്നെയാണ് ഇത്രയും സൈസിലുള്ള ഈ പ്ലാന്റ്സ് കിട്ടുന്നത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും ഉണ്ട്. ഓരോന്നിൻ്റെയും നമ്പർ വെച്ചിട്ട് നമ്മൾ കാറ്റലോഗിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങി വളർത്താൻ പറ്റും. പണ്ടൊക്കെ അഡീനിയം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? ഇപ്പം നമുക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം നമ്മുടെ നേഴ്സറിയിൽ നിന്ന്. അപ്പം നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട്. നിങ്ങൾക്ക് സിംഗിൾ ഷെയ്ഡിലാണെങ്കിലും ഡബിൾ ഷെയ്ഡിലാണെങ്കിലും ഒക്കെ ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ കളേഴ്സ് ലേബൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടൊരിക്കലും മാറിപ്പോകുമെന്ന് വിചാരിക്കേണ്ട. നല്ല കളേഴ്സിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫോൺ വിളിച്ചിട്ട് ഇത് ക്ലിയർ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർ താഴെ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഓർഡർ തരാൻ ആഗ്രഹമുള്ളവർക്ക് വാട്സപ്പ് വഴി ഓർഡർ തരാവുന്നതാണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഓഫർ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല റേറ്റ് കുറച്ച് പ്ലാൻസ് ഒക്കെ കിട്ടും. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ അഡീനിയം മാത്രമല്ല ഒരുപാട് പ്ലാന്റ്സ് ഓഫറിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ ഓഫർ വീഡിയോസായിട്ട് കാണാം. Thanks for watching.